Seriously, ഒരു കുട്ടി ഒരു എന്താ പറയാ, it was all very happening and very fast fast and very cute also, very cute. And മോനാണ് ഹൈലൈറ്റ് ഇതില്. എൻ്റെ മോക്കും ഇപ്പൊ തന്നെ പഠിപ്പിക്കുന്നുണ്ട് കുറച്ച് കുറച്ച് എല്ലാം വന്ന് ചെയ്യണം എന്ന്. ആദ്യം വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നു ചെയ്തു. ഈ ദോശ ഒക്കെ ഇടുന്നത് വളരെ ഇഷ്ടമാണ്. ആ റൗണ്ട് കറക്റ്റ് റൗണ്ട് വരണം, സർക്കിൾ വരണം, അങ്ങനെയൊക്കെ ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. But anyway, this task was very very entertaining, very sweet and very cute. വളരെ എൻജോയ് ചെയ്തു ഞാൻ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
Thank you ma'am, thank you.
Thank you Meena ചേച്ചി. Meena ചേച്ചി.
കളർഫുൾ പുലാവാണ്, പിന്നെ കളർഫുൾ പ്രസന്റേഷൻ ആണ്, കളർഫുൾ പീപ്പിൾ ആണ്, വെരി ടേസ്റ്റി ഐറ്റം ആണ്. പിന്നെ എനിക്ക് അതിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ടായിരുന്നു, ഒരു ആംഗ്യ ഭാഷ ഉണ്ടായിരുന്നില്ലേ?
ആ,
ഗ്യാസ് ഓഫ് ചെയ്യാൻ വേണ്ടിട്ടാണ് അല്ലേ? അങ്ങനെയല്ലേ?
ആ ഒന്നര, അതായത് ഒരു വിസിൽ വന്ന് രണ്ട് വിസിൽ വരുന്നതിന് മുമ്പ്.
രണ്ട് വിസിൽ. നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. Very happy for your presentation, very nice.
Thank you ma'am, thank you.
thank you ചേച്ചി. Benny ചേട്ടാ,
Princy, നന്നായിരുന്നു. പാചകത്തെക്കുറിച്ച് യാതൊരു വിവരമില്ലാത്ത ഒരാളാണ് ഞാൻ. പാചകത്തെക്കുറിച്ച്
ബെന്നിച്ചേട്ടൻ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ ഭക്ഷണം?
ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, വേറെ ഒന്നും ഉണ്ടാക്കാറില്ല. എനിക്ക് പറയാനുള്ള ഒരു കാര്യം, പാചകം ഒരു കലയാണെന്ന് അറിയാമല്ലോ, പാചക കല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പാചകം ചെയ്യുന്നതിൻ്റെ ക്രെഡിറ്റ് സാധാരണ ഒരു 90% സ്ത്രീകളാണ് നന്നായിട്ട് പാചകം ചെയ്യുന്നത്. പക്ഷെ ഒരു പുരുഷനാണ് അതിൻ്റെ ക്രെഡിറ്റ് കൊടുത്തേക്കുന്നത്. നളപാചകം എന്നാണ് പറയുള്ളത്.
അതെ അതെ അതെ.
ബെന്നി ചേട്ടാ, കല്യാണരാമൻ ഓർമ്മ വന്നില്ലേ?
അതെ അതെ, ഒരു കല്യാണരാമൻ്റെ ഒരു എപ്പിസോഡ് പോലെ തന്നെ ഉണ്ടായിരുന്നു.
ഈ കല്യാണരാമന്റെ തോട്ട് ഉണ്ടല്ലോ, അതിനകത്ത് പാചകത്തെ പറ്റിയിട്ട് ആധികാരികമായിട്ട് പറയുന്നുണ്ട്, അതിന്റെ സീൻസ് ഉണ്ട്. അപ്പൊ എങ്ങനെ ബെന്നി ചേട്ടാ ഇങ്ങനെ ഒരു തോട്ട് വന്ന്?
നമ്മുടെ ഒരു സുഹൃത്തായിട്ടുള്ളൊരു ആളാണ് അതിൻ്റെ അകത്ത് ദിലീപിൻ്റെ കല്യാണരാമൻ എന്ന് പറയുന്ന ക്യാരക്ടർ. ഒരു അടുത്ത സുഹൃത്താണ്, ആൽബി എന്നാണ് പേര്.
ഓക്കെ,
അപ്പോൾ കല്യാണം ഉണ്ടെങ്കിൽ അവിടുത്തെ എല്ലാ കാര്യം പൂ മേടിക്കാൻ പോക്കും, ഇതെല്ലാം ചെയ്യുന്നവനായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്പാർക്ക് കിട്ടിയത് എനിക്ക് അങ്ങനെയാണ്. ആ ഒരു എന്തിനും ഓടി നടക്കുന്ന, ഏത് ആഘോഷത്തിലും ഏത് ദുഃഖത്തിലും പങ്കെടുക്കുന്ന ഒരു ക്യാരക്ടർ. അങ്ങനെ ഒരു ക്യാരക്ടറൈസേഷനാണ് ആദ്യം കിട്ടുക. പിന്നെ അതിനൊരു പശ്ചാത്തലം കല്യാണ വീട്ടിലാക്കിയിട്ട് അതിലൂടെ ഒരു ലവ് ട്രാക്കും കാര്യങ്ങളും ഹ്യൂമർ. അപ്പോൾ കല്യാണ വീടെന്ന് പറയുന്ന സന്തോഷത്തിൻ്റെ ഒരു മേഖലയാണല്ലോ.
അതെ
അപ്പോൾ അവിടെ ഒത്തിരി കോമഡിക്ക് ചാൻസ് ഉണ്ടാവും.
അതെ.
അപ്പോൾ അങ്ങനെ ഓരോ സിറ്റുവേഷൻസ് നമ്മൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ അത് ആയി പോയതാണ്.
അപ്പൊ നിനക്ക് മാർക്സ് അറിയാം അല്ലേ?
Okay.
യെസ്.